ഹലോ,
ആ.
നീതുവാണ്. പിന്നെ നീതുവാണ്.
ആ.
പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ സാറോ? സാറ് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇന്ന് രക്ഷപ്പെടുത്താൻ.
Chooramala എവിടെയാണ്?
Chooramala സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ?
ഓക്കെ, ചൂരൽമലയിൽ നിന്നും ആദ്യമായിട്ട് ഈ ഒരു വിഷയം, അതായത് ഇവിടെ ഉരുൾപൊട്ടി എന്നുള്ള വിഷയം പുറം ലോകത്തേക്ക് പറയുന്ന ആളാണ് ഈ പറയുന്ന നീതു എന്ന് പറയുന്ന കുട്ടി. നീതു എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ ഒരു അവസ്ഥ ഇപ്പൊ എന്താന്ന് നമുക്കറിയില്ല. അവര് വിളിച്ചിട്ട് കൃത്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണ് എന്ന് ചോദിക്കും, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ എനിക്ക് ആകെ എന്തോ ദേഷ്യം വന്നതുപോലെ. കാരണം കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ എങ്ങനെ, എന്തിനാണ് ഈ ഹെൽപ്പ് ഡെസ്കിലൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ ജോലിക്ക് നിർത്തുന്നത്? ഏത് വിഭാഗത്തിലേതാണോ, ഇനി ഏതെങ്കിലും ചാനലിൽ ആളാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നീതു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇപ്പോ ഇല്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. കമന്റുകളിലൂടെ അറിയുന്നത് അങ്ങനെയാണ്. നീതു വിംസ് കോളേജിലെ മെഡിക്കൽ കോളേജിലെ നഴ്സാണ് എന്നും അറിയാൻ കഴിഞ്ഞു. അവരുടെ ഫാമിലിയിലുള്ള എല്ലാവരും രക്ഷപ്പെട്ടു, പക്ഷെ ഇവരെ മാത്രം കിട്ടിയില്ല എന്ന് പറയുന്നു. ആദ്യമായി പുറം ലോകത്തേക്ക് ഈ ഒരു വാർത്ത അറിയിക്കുന്നത് ഒരു പക്ഷെ നീതു ആണ്. ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും നിങ്ങൾക്ക് തന്നെ കേട്ടാൽ തന്നെ മനസ്സിലാവും.
ആണോ?
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ഹലോ,
മോളെ, നിങ്ങളെ സ്ഥിതി എന്താ? എവിടെയാ എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലൊക്കെ വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു.
ആ.
ഇനി അറിയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, ആ, പിന്നെ
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ മോളെ സ്ഥലം എവിടെയാ നിങ്ങള്?
Chooramala high school road.
ഇപ്പം നിങ്ങളെല്ലാരും എവിടെയാ ഉള്ളത്?
ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ അകത്തൊക്കെ വെള്ളമാണ്. ആ താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. പറ്റാതെ വെള്ളമായിരുന്നു.
അല്ല മോളെ, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരുമിച്ച് ഒരു സ്ഥലത്താണോ ഉള്ളത്?
ആ അതെ അതെ അതെ.
അവിടെ സ്കൂളിൽ എങ്ങനെയാണോ?
സ്കൂളിന്റെ ഇച്ചിരി ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ വീട്ടിലാണുള്ളത്.
ആ, അല്ല, നിങ്ങൾ എന്തിനാ ഇപ്പൊ വീട്ടിൽ പോയാ? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നാ പോരെ?
അങ്ങനെയല്ല, അതായത് ഞങ്ങളുടെ വീട്ടിലാണ്.
ആ.
ഞങ്ങളുടെ വീ വീടിന്റെ പുറകിൽ കൂടിയാണ്, പുറകിൽ കൂടെയും സൈഡിൽ കൂടെയാണ് വന്നത്.
ആ.
അപ്പൊ താഴെയുള്ള വീടുകളിലുള്ളവരൊക്കെ ഇപ്പൊ കുറെ പേര് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് രക്ഷപ്പെട്ട്.
ഓക്കെ.
അപ്പൊ എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്.
ശരി, അത് ഇനിയിപ്പോ അവിടെ മുകളിൽ നിന്ന് പൊട്ടാനുള്ള സാധ്യത അങ്ങനെയുള്ള ഏ, കുന്നം മലകളുള്ളതാണോ?
ഇതിപ്പോ mundakayam എവിടുന്നോ പൊട്ടി വന്നത്, വഴിമാറി വന്നതാ ഇപ്പൊ.
ആ. ആ, അവിടെ പൊട്ടിയിട്ടുണ്ട്, വഴികളും ഒക്കെ ബ്ലോക്കും കാര്യങ്ങളും ആണ് ഇപ്പൊ നിലവില്.
ആ ഒരു വഴി ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
ശരി ശരി.
കരണ്ടും ഇല്ല.
നിങ്ങളെ ആ, മോളെ, പാനിക്കാവാതെ മുതിർന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ അവിടെ.
എല്ലാരും ഉണ്ട്. ഞാൻ ആരെങ്കിലും ഞങ്ങൾ എല്ലാരും അറിയിച്ചോണ്ടിരിക്കുക, ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വരട്ടെ എന്ന് വിചാരിച്ചു.
അവിടുത്തെ മെമ്പർമാര്, മെമ്പർ ആരാ?
നൂറുദ്ദീൻ
ആ, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
അത് ഇവര് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ. അപ്പൊ ആ, ഇനിയിപ്പോ ഇവിടുന്ന് അവിടുന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മാറാൻ പറ്റുന്ന സ്ഥലം എവിടെയാ?
ഇല്ല, എവിടേക്ക് ഞങ്ങളുടെ വീടാണ് ഇപ്പൊ സേഫ് ആയിട്ട് തൽക്കാലത്തേക്കുള്ളത്. വേറെ എങ്ങോട്ടും ഞങ്ങൾക്ക് മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റൂല. മണ്ണും ചെളിയാണ്.
ആ
എവിടുന്നൊക്കെ വണ്ടികൾ ഒഴുകി മുറ്റത്തെത്തിയിട്ടുണ്ട്.
ആ ആ ഓ
ഓക്കെ, ഇയാള് സംസാരിക്കുന്ന രീതി കേട്ടില്ലേ? ഭയങ്കരമായിട്ട് പാനിക്കായിട്ട് അവരവിടെ നിന്നിട്ട് ജീവൻ നഷ്ടപ്പെടുന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. നീതു ഇപ്പൊ ജീവിച്ചിരിപ്പില്ല എന്ന് പല ആളുകളും പറയുന്നു. അത് നുണയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കൃത്യത ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇവിടെ പറയുന്നില്ല, കമന്റ് ബോക്സുകളിൽ ആളുകൾ പറയുന്നതാണ്. അപ്പൊ ഇവർ ഏതോ ഓഫീസിലേക്ക്, അത് ഏതോ ഓഫീസാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. ഏത് ഓഫീസിലേക്ക് വിളിച്ചാണെന്നുണ്ടെങ്കിലും കാര്യക്ഷമമായി സംസാരിക്കാൻ അറിയാത്ത ഇന്ന ആളോട് പല ആളുകളും ഇപ്പൊ കമന്റ് ബോക്സ് നിറച്ച് തന്നെ, ഇത് ന്യൂസ് എയ്റ്റീൻ എന്ന ചാനലിലാണ് ഈ ഒരു സംഭവം ഒരു അഡീഷണൽ മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഈ ഒരു വിഷയത്തിനെ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു ശബ്ദ സന്ദേശത്തിൽ തന്നെ ഒരുപാട് കട്ടിങ്ങുകളും കാര്യങ്ങളും ഉണ്ട് നമുക്കറിയാം. ജമ്പ് ചെയ്തിട്ടാണ് അടുത്ത ശബ്ദത്തിലേക്ക് കടക്കുന്നത് നമുക്കറിയാം. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ട് ചെയ്തതാണോന്നറിയില്ല. എന്തൊക്കെയായാലും ഇങ്ങനെ ഒരു ദുരന്തമുഖത്ത് എന്ത് എന്ത് ചെയ്യണം എന്ന് ഒരു ഹെൽപ്പ് ഡെസ്കിൽ ഇരിക്കുന്ന ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അല്ലാത്ത പക്ഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ അവിടെ എങ്ങനെ ഇവിടെ എങ്ങനെ. ഇത് ശരിക്കും ഏതൊരു സിനിമയിൽ സലീംകുമാർ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, ഒരു വിമാനത്തിൽ പോകുന്ന ആളുകൾക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന ഒരു സംഭവം. എനിക്ക് അങ്ങനെയാണ് ഇയാളെ തോന്നിയത്. കാരണം കൃത്യമായിട്ട് നിങ്ങൾ സേഫ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കുക, അത് കൃത്യമായിട്ട് ലൊക്കേഷൻ അയച്ചു വാങ്ങുക, ആ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ അറിയാം. പക്ഷെ അവരെ അവിടെ നിന്നും എങ്ങനെയെങ്കിലും മാറ്റുവാനുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബോധമെങ്കിലും വേണം. ഉയർന്ന സ്ഥലത്തേക്ക് മാറുകയോ അങ്ങനെ എന്തെങ്കിലും പറയണമായിരുന്നു. കാരണം ചൂരൽമലയിലെ ആ സ്കൂള് അതില്ല ഇപ്പോ. ആ സ്കൂളിന്റെ തൊട്ട് പിന്നിലായിരുന്നു ഇവർ താമസിച്ചിരുന്നെന്നാ പറയുന്നത്. ആ ഒരു വീടേ ഇല്ല അവിടെ. അവിടെ എത്ര വീടുകൾ നഷ്ടപ്പെട്ടു? മുന്നൂറ്റമ്പതിന് മുകളിൽ വീടുകൾ ഇല്ലാതായി. അതായത് ആ വീടുകൾ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഒരുപക്ഷെ ഈ ഒരു ഫോൺ സംഭാഷണം നടക്കുന്ന സമയത്ത് ഹെൽപ്പ് ഡെസ്കിൽ ഇരിക്കുന്ന ആൾ ആരാണോ അറിയില്ല, ആള് ഒരു പക്ഷെ ഇതിന്റെ ഗൗരവം അറിയുന്നില്ലല്ലോ ആ സമയത്ത്, ഇത് വലിയ രീതിയിലില്ല, തുടക്കമാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ആള് ഇതൊരു ആ ഒരു മൂഡിൽ തന്നെയാണ് സംസാരിച്ചതെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തൊക്കെ ആയാലും ഉരുൾപൊട്ടൽ ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ നാട്ടിൽ നിന്ന് ആളുകളെ മാറ്റാനുള്ള ഒരു പ്രവർത്തനം വെറും മൊബൈൽ ഫോണിലെ മെസ്സേജുകളിലൂടെ മാത്രമാവാതെ നേരിട്ട് വിളിച്ചു നേരിട്ട് ചെന്ന് സംസാരിച്ചു ഒക്കെ അത് മാറ്റാനുള്ള സംവിധാനങ്ങൾ വരാത്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. നീതു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ജീവിച്ചിരിപ്പില്ല എന്ന് കേൾക്കുമ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ നെഞ്ചിനകത്ത് ഒരു ശരിക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് കേൾക്കാൻ തന്നെ കഴിയുന്നില്ല, അത്രയധികം സങ്കടം തോന്നുന്നു എന്നുള്ളതാണ്.
ഓ
അതുകൊണ്ട് ഇവിടുന്ന് തൽക്കാലം എവിടേക്ക് ഞങ്ങൾക്ക് മാറാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല.
ഉം. ശരി ശരി.
എന്തേലും ഒന്ന് പറഞ്ഞു.
ശരി ശരി, ഞങ്ങൾ പരമാവധി അവിടെ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി ഇവിടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ബന്ധപ്പെടുന്നുണ്ട് കേട്ടോ.
ഏ? ആ, ഞങ്ങള് ആ, ഞങ്ങള് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ശരി
ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ടാണ് അവിടേക്ക് വിളിച്ചത്.
ശരി.
ഷാനവാസാറെ വിളിച്ചിട്ടുണ്ട്.
ആ സാറെന്നെ വിളിച്ചിരുന്നു, സാറെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ശരി, ഞങ്ങളെ കൊണ്ട് നമ്മൾ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ശരി, ഓക്കെ.
മിംസ് ഹോസ്പിറ്റലിലെ നഴ്സാണ്. അപ്പൊ അവിടേക്ക് ഡോക്ടർ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അപകടത്തിൽപ്പെട്ട് നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് ഡോക്ടറും ഈ പറയുന്ന ആൾക്ക് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. തന്റെ ജീവൻ അല്ലെങ്കിൽ തന്റെ ഫാമിലിയുടെ എല്ലാവരുടെയും ജീവൻ ഒക്കെ നഷ്ടപ്പെടാൻ പോവുകയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളെ എന്ത് ചെയ്യണം എന്നുള്ളൊരു പോംവഴി ചോദിച്ചുകൊണ്ട് ഹെൽപ്പ് ഡെസ്കിലേക്ക് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു തരും എന്നുള്ള പ്രതീക്ഷ കൊണ്ട് തന്നെയാണ്. എങ്ങനെയെങ്കിലും ആരെങ്കിലും ഇങ്ങോട്ട് അയച്ച് ഞങ്ങൾ രക്ഷപ്പെടുത്തണം എന്ന് പറയുകയുണ്ട് അല്ലെ? എനിക്ക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇതിൽ എങ്ങനെയാണ് ഇതിനൊരു ഒരു കൺക്ലൂഷനിൽ എത്താൻ കഴിയുന്നില്ല. അവർ ജീവിച്ചിരിപ്പില്ല എന്നുള്ള ആ ഒരു വാർത്ത മനസ്സിൽ കിടന്നിട്ട് വിങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
നീതു, നീതു, നമ്മുടെ ഈ ഹരിത എന്ന് പറഞ്ഞ എ എൻ എമ്മിന്റെ വീട്ടുകാരെ അവിടെ ഉണ്ടോ?
ഹലോ. ആ ആ ഹരിത അല്ല, ദിവ്യ.
ആ ആ
ദിവ്യച്ചിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാന് ഇത് ആ
അതല്ല അതല്ല, നമ്മുടെ നിങ്ങളുടെ വീടിന്റെ ആ ഭാഗത്തുള്ള ഒരു ഹരിതയുണ്ട് ഇവിടെ, നമ്മുടെ സൈക്കാട്രി വാർഡിലെ എ എൻ എം ഇ അവളുടെ വീട്ടുകാരുണ്ടോ അവിടെ?
ആ ആ ആ
വീട്ടുകാരുണ്ടോ?
ആ അവരുടെ വീട്ടുകാര് ഇല്ല, ഞങ്ങളുടെ അടുത്തുള്ള വീട്ടുകാര് മാത്രം, ഒരു അഞ്ചാറ് കുടുംബക്കാര് മാത്രമേ ഇവിടെയുള്ളൂ.
ആ ആണല്ലേ.
ആ അതുപോലെ നമ്മുടെ ഒരു എ എൻ എം സ്റ്റാഫ് ദിവ്യ, അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാനൊരു ഒരു മണി ആയപ്പോ വിളിച്ചു, വെള്ളത്തിന്റെ സൗണ്ട് പുഴയിൽ കൂടെ പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ.
ഉം. ഉം.
അപ്പൊ ഇതൊന്ന് കൊടുക്കപ്പ അത് ആരുടെ ഫോണാ, ചിന്നുന്റെ ആയിരിക്കും. അപ്പൊ ഞാന് ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങൾ ഒരാളെ വിളിച്ചിട്ട് വെള്ളം എങ്ങനെ ഉണ്ടെന്നറിയാം.
ഉം. ഉം.
അപ്പൊ ഞങ്ങള് പിന്നെ എഴുന്നേറ്റ് ഞാനും പപ്പൻ ചേട്ടൻ എഴുന്നേറ്റ് നോക്കി. അപ്പൊ മുറ്റത്തൊക്കെ വെള്ളം, അത് ഉറവ് പൊട്ടിയ വെള്ളമുണ്ട്. അപ്പൊ പുഴയില് സൗണ്ട് ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോ ഭയങ്കര ചെളീന്റെയും ഇഞ്ചിന്റെയും ഒക്കെ സ്മെല്ല് വേണ്ട. അപ്പൊ ഞാന് ചേട്ടനോട് പറഞ്ഞു, ചേട്ടായി പുഴയിൽ ഇത് പോകുന്നുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഭയങ്കര ഇങ്ങ് വന്നു. കൊച്ചു കിടക്കുന്ന, അമ്മ കിടക്കുന്ന, അവരൊക്കെ ഉണ്ടെന്നൊന്നും.
ശരി ശരി, നീ ഒരു കാര്യം ചെയ്യ്, ഫോണിന്റെ ചാർജ് തീർക്കണ്ട. ഏ, അത്യാവശ്യ കോൾസ് മാത്രം എടുത്താൽ മതി.
ആ ഇല്ല
നെറ്റ് ഓണാക്കി ഓഫാക്കി വെക്ക് ഏ കേട്ടോ.
ഇല്ല.
അപ്പൊ ചാർജ് ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി വന്നാൽ വിളിക്കാം.
ആശുപത്രിയിലുള്ള ഒരാളെ വിളിച്ചെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരാളുടെ ഒരു സ്ത്രീയുടെ കാര്യം പറയുന്നുണ്ട്, അവരടുത്തുള്ളതാണോ, ഒരു സൈക്കാട്രിസ്റ്റ് വിഭാഗം ആ ഒരു ഇതിൽ വർക്ക് ചെയ്യുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മിംസ് മിംസ് ഹോസ്പിറ്റലിലത്തെ നേഴ്സാണ് നമ്മുടെ. എന്തായാലും അവർ ജീവിച്ചിരിപ്പില്ല എന്നുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ സഹായത്തിന് ഒരാളെ വിളിക്കുന്നു, അയാളത് ഏത് രീതിയിൽ ചെയ്തെന്ന് അറിയില്ല. എന്തായാലും ഒരു വട്ടം കോൾ ചെയ്ത് രണ്ടാം തവണയാണ് ഇവർ കോണ്ടാക്ട് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു സംസാര രീതിയിൽ അത് കൃത്യമായിട്ട് അറിയാം. ദയവ് ചെയ്ത് കൃത്യമായിട്ട് എല്ലാ ആളുകൾക്കും ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുന്ന, നമ്മളെ സഹായിക്കാൻ കഴിയുന്ന ആരുടെയെങ്കിലും നമ്പറുകൾ, പോലീസുകാരുടേതാണെങ്കിലും അങ്ങനെ ആരുടേതാണെങ്കിലും അങ്ങനെയുള്ള ആളുകളുടെ നമ്പർ കൊടുക്കുക എന്നുള്ളതാണ്. ഇത് വളരെ കുറച്ച് സമയമാണ് ആ ഒരു സ്ത്രീക്ക് കിട്ടിയത്. ആ ഒരു കുറച്ച് സമയം കൊണ്ട് സംസാരിക്കേണ്ട വിഷയങ്ങളല്ല അതിൽ കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. ആ ലൊക്കേഷൻ അയച്ചു തരാൻ പറയാം, പിന്നെ ആ ഒരു സ്ഥലം അത് എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് ആദ്യം ചോദിച്ചു. അത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കേണ്ടതായിട്ടില്ല. കൃത്യമായിട്ട് ആ ലൊക്കേഷൻ അങ്ങ് വാങ്ങിക്കഴിഞ്ഞാൽ, അതേസമയം പ്രജീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ തുടക്ക സമയങ്ങളിൽ അവിടെയുള്ള ആളുകളെ എല്ലാവരുടെയും ജീവൻ രക്ഷിച്ചിരുന്നു. ആളുടെ ജീവനും നഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരു സമയത്ത് അദ്ദേഹം അവർക്ക് ആ ലൊക്കേഷൻ കാര്യങ്ങളും കിട്ടിയിരുന്നെങ്കിൽ, കൃത്യമായിട്ട് അവിടെയുള്ള ആളുകളിലേക്ക് അതൊക്കെ എത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ എല്ലാവരെയും നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഏറ്റവും ആദ്യത്തെ ഉരുൾ പൊട്ടിയപ്പോൾ ആദ്യമായി പുറംലോകമായി സംസാരിച്ച ഒരേ ഒരാൾ ഈ നീതുവാണ്. നീതു ഈ കാര്യങ്ങൾ അത് കൃത്യമായ ഒരാളുടെ കയ്യിലേക്ക് എത്തിയില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കമന്റുകളിലും അത് തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അത് ശരിക്കും അയാളത് കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള ഒരാളല്ല എന്ന് എനിക്ക് തോന്നുന്നു. അത് നിർഭാഗ്യവശാൽ നീതുവിന് എന്ത് പറയുക, എനിക്ക് ഈ ഒരു സമയത്ത് ഭയങ്കര വൈകാരികമായ നിമിഷമാണ്. ഇത് സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ജീവിച്ചിരിപ്പില്ല എന്നുള്ള ഒരു വാർത്തയുണ്ടല്ലോ, അത് ശരിക്കും നമ്മളെ ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മളെ ഡൗൺ ആക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ ഒരാൾ പെട്ടെന്ന് ഒരു ആവശ്യത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും നമ്മൾ അവിടെ ഓടിച്ചെന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തും. പക്ഷെ ഇയാൾ എന്ത് ചെയ്തെന്നറിയില്ല. ഇതൊരു ഏകോപിപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ട് ലൊക്കേഷൻ, ആ ഒരു ലൊക്കേഷൻ ആ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും വാട്സപ്പ് വഴി എങ്ങനെയെങ്കിലും വാങ്ങിയിട്ട് കൃത്യമായി അത് എല്ലാവരിലേക്കും എത്തിക്കാൻ വലിയ പണിയൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം, മറ്റുള്ള പഞ്ചായത്ത് മെമ്പറെ കുറിച്ച് ചോദിക്കുന്ന അവിടെ കൊടുക്കാം, എവിടെയെങ്കിലൊക്കെ കൊടുത്ത് ആരെങ്കിലുമൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ അത് രക്ഷപ്പെടുത്താനുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. കാരണം കാരണം എന്താ വെച്ചാൽ ആദ്യം ഉരുൾ പൊട്ടിയ സമയത്താണ് ഒരുപക്ഷെ പ്രജീഷിനെ പോലെയുള്ള ആളുകളൊക്കെ രക്ഷാപ്രവർത്തനമായിട്ട് മുന്നോട്ട് വരുന്നതും ഒരുപാട് ആളുകളെ തൻ്റെ ജീപ്പിലൂടെ കൊണ്ടുവന്ന് വീണ്ടും ആ ഒരു പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ mundakayam പാലം തകർന്ന് അകത്തേക്ക് പോകുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. ആ വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. അവരുടെ സുഹൃത്തുക്കൾ തന്നെ അത് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ നീതുവിനെ രക്ഷിക്കാൻ കഴിയാതിരുന്നതിൽ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്റ്റായ കൃത്യമായ ഒരാളുടെ കയ്യിലേക്കാണ് ആ ഫോൺ കോൾ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷെ രക്ഷപ്പെടുമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അയാളേക്ക് പൂർണ്ണമായിട്ടും നമുക്ക് അത് പറയാനും കഴിയുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാളുടെ ഒരു മെൻറ്റാലിറ്റി അങ്ങനെ ആകാം, ചിലപ്പോൾ പെട്ടെന്നൊരു പ്രതികരണം ചെയ്യാൻ കഴിയാത്തൊരു മനുഷ്യനാകാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
എന്തായാലും ഇത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സാധനമാണ്. ഒരു മ്യൂസിക്കൊക്കെ ആഡ് ചെയ്ത് ആവശ്യമായ രീതിയിലുള്ള കട്ടിങ്ങുകളൊക്കെ വെച്ചുകൊണ്ടാണ് ഈ ഒരു വോയിസ് അവർ പ്രചരിപ്പിക്കുന്നത്. ആദ്യമായി ഈ ഒരു കാര്യം പുറത്തേക്ക് അറിയിച്ച നീതു എവിടെ എന്നാണ് അവർ ഹെഡ്ലൈൻ വെച്ചിട്ടുള്ളത്. കൊള്ളാം, എന്തും വിറ്റ് കാശാക്കാം, അത് തന്നെ. ഓക്കെ, ഇവിടെ മ്യൂസിക്കിൻ്റെ കാര്യമൊന്നുമില്ല. നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മ്യൂസിക് മാത്രം മതി, ആ ഹൃദയമിടിപ്പ് മാത്രം മതി. എന്തിനാ വെറുതെ കൂടുതൽ ഇമോഷണൽ ആക്കാൻ വേണ്ടി മറ്റുള്ള ആളുകളെ തളർത്താൻ വേണ്ടിയിട്ട് ഇമാതിരി മ്യൂസിക്കുകളും കുത്തിക്കയറ്റുന്നത് എനിക്കറിയില്ല. ഈ ഒരു വിഷയം എത്ര എത്രത്തോളം എന്താണെന്ന് നമുക്കറിയാം. പിന്നെ അതിലൊരു എന്തോ ആവട്ടെ, ജനങ്ങളിലേക്ക് കുത്തിക്കയറ്റാനാണല്ലോ മ്യൂസിക് കുത്തിക്കയറ്റുന്നത്, അതിൻ്റെ ആവശ്യമില്ല. ഇത് കേരളത്തിലെ മുഴുവൻ ജനതയും ഞെട്ടിച്ച, മുഴുവൻ ജനതയും സങ്കടത്തിലാഴ്ത്തിയ ഒരു വിഷയം തന്നെയാണ് അല്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ അർജുനെ നമ്മൾ കർണാടകയിൽ വെച്ച് കാണാതാവുന്ന മണ്ണിനടിയിൽ പെടുന്നതും ആ ലോറിയുടെ അടുത്ത് വരെ എത്തിയിട്ടും തിരിച്ച് കൊണ്ടുവരാൻ കഴിയാതിരുന്നതും. ആ ഒരു അർജുന് വേണ്ടി കേരളം മുഴുവൻ പ്രാർത്ഥിച്ചതാ. ഇവിടെ ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, മുന്നൂറ്റി ചില്ലറ ആളുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആയിരം ചില്ലറ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് നീതു എന്ന് പറയുന്ന ഒരാൾ പുറം ലോകത്ത് ഇത് അറിയിച്ചിട്ടും അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു കാര്യത്തിൽ നമ്മൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒന്നും പറയുന്നില്ല. ഓക്കെ.